അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റീൽസ് ഒന്നും റിയൽ അല്ല. അതാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. പല ആളുകളും, നല്ലൊരു ശതമാനം ആളുകൾക്ക് കുഴപ്പമൊന്നുമില്ല. ചില ആളുകൾ റീൽസിലൂടെ കണ്ടിട്ട് ജീവിക്കാൻ പോവുകയാണ്. റീൽസാണ് യഥാർത്ഥത്തിൽ റിയൽ എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് പല ആളുകളും ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. റീൽസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സുഹൃത്തിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ഭാര്യയൊക്കെ റീൽസിൽ വരുന്നുണ്ട്. പക്ഷേ അത് നിർബന്ധിച്ച് ഭർത്താവിനെ പേടിച്ചിട്ട് വരികയാണ്. സത്യത്തിൽ അവരുടെ കുടുംബജീവിതത്തിൽ രണ്ടുപേരും വലിയ പ്രശ്നത്തിലാണ്. അഭിനയിക്കുകയാണ്, റീ റീച്ച് കിട്ടാൻ വേണ്ടി, ലൈക്ക് കിട്ടാൻ വേണ്ടി, സബ്സ്ക്രൈബ് കൂടാൻ വേണ്ടി അഭിനയിക്കുകയാണ്. ഒരു പെണ്ണ് റീൽസിലുണ്ടെങ്കിൽ അതിന് സബ്സ്ക്രൈബ് കൂടും. ഒരു പെണ്ണ് എന്തെങ്കിലും പറഞ്ഞാൽ അതിന് വല്ലാതെ സബ്സ്ക്രൈബ് കൂടും. അത് പെണ്ണിനെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നില്ല. ഒരുത്തൻ്റെ ഭാര്യയെ ലോകം മൊത്തം കാണിച്ചു കൊടുക്കുക എന്നതിൻ്റെ, ഭാര്യയെ കൂട്ടിയിട്ട് റീൽസ് ചെയ്യുന്നതിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഭാര്യയെ പുറത്തേക്കിറങ്ങി ജനങ്ങളുടെ മുന്നിലേക്ക് കാണിച്ചു കൊടുക്കുന്നവൻ ദയ്യൂസി എന്നാ പറയാ, പെൺകോന്തൻ, പെൺകോന്തൻ എന്നാണ് അവൻ്റെ പേര്. ആ നിലയിലേക്ക് സ്ത്രീകളെ രംഗത്തേക്ക് ഇറക്കിയിട്ട് സ്വന്തം ഭർത്താവ് രംഗത്തേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഇസ്ലാമിൽ കൊടുത്ത സ്ഥാനവും സ്വാതന്ത്ര്യവും നഷ്ടപ്പെടുത്തുക എന്നതിൻ്റെ അർത്ഥം. ഒരു സ്ത്രീക്ക് സ്ത്രീത്വത്തെ യഥാർത്ഥത്തിൽ ഗവൺമെൻ്റ് അല്ല ആ സ്ത്രീ സംരക്ഷണം. പരിശുദ്ധ ഇസ്ലാം നൽകിയ പോലത്തെ സംരക്ഷണം ലോകത്ത് ഒരു പാർട്ടിക്കും ഒരു പ്രസ്ഥാനത്തിനും കഴിഞ്ഞിട്ടില്ല. അത്രമാത്രം സംരക്ഷണമാണ് ഒരു സ്ത്രീക്ക് ഇസ്ലാം നൽകുന്നത്. ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഒരു പെണ്ണ് ജീവിച്ചു കഴിയുമ്പോൾ, ഒരു പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിയെ വളർത്തുന്ന കാര്യം രക്ഷിതാക്കൾക്ക് തെർബിയത്തുൽ ഔലാദ്, മക്കളെ സംരക്ഷിക്കുന്നതിൽ മൻകുന്ന സലാസു ബനാത്തിൻ ദഖലൽ ജന്നാഉ കമാക്കാല റസൂലുള്ള, മൂന്ന് പെൺകുട്ടികളുള്ള രക്ഷിതാക്കൾ സ്വർഗത്തിലാണെന്നാണ്. ആ കുട്ടിയെ ദീനിപരമായി നല്ല അച്ചടക്കത്തോടെ വളർത്തി പഠിപ്പിച്ച് നല്ലൊരാളാക്കി മാറ്റി അവസാനം ഭർത്താവിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു ഭർത്താവ്, ഒരു പിതാവ്, ആ പിതാവിന് അള്ളാഹു വലിയ കൂലിയാണ് നൽകുന്നത്. എന്നിട്ട് ആ കുട്ടിയെ ഭർത്താവിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ പിന്നീട് പറയുന്നത്, ആ ഭർത്താവിനോട് ഇസ്ലാം പറയുന്നത് ഭാര്യയെ സംരക്ഷിക്കാനാണ്. അവളുടെ എല്ലാ അവളുടെ ആഗ്രഹങ്ങളും അവരുടെ സന്തോഷത്തിലൊക്കെ പങ്കുചേർന്ന് അവരുമായി സന്തോഷത്തോടെ ജീവിക്കണം എന്നതാണ് പറഞ്ഞത്.
എന്നിട്ട് അതിലൊരു കുട്ടി ഉണ്ടായാൽ ആ കുട്ടിയോട് ഇസ്ലാം പറഞ്ഞത് നിന്റെ ഉമ്മയെ നല്ല നിലയിൽ സംരക്ഷിക്കണം, ജീവിതത്തിൽ ഏറ്റവും കടമപ്പെട്ടത് നിന്റെ ഉമ്മയാണ്. ഇങ്ങനെ ഒരു സ്ത്രീയെ സംരക്ഷിച്ച മതം പരിശുദ്ധ ഇസ്ലാമല്ലാതെ മറ്റേതാണ്? ഡാർക്കേജ്, ഇരുണ്ട യുഗത്തിൽ ജീവിച്ച ഡബ്ല്യു മൂന്ന് ഡബ്ല്യു കൊണ്ട് ജീവിച്ച ജനങ്ങൾ, വെയിൻ വാർ വുമൻ, കള്ള് മദ്യം പെണ്ണ്. ഒരു പെൺകുട്ടി ജനിച്ചാൽ ആ പെൺകുട്ടിയെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്നൊരു കാലഘട്ടത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന് സ്ത്രീകൾക്ക് സംരക്ഷണം നൽകിയ കഥകളൊക്കെ നമ്മൾ പഠിക്കുകയും മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യണം. സ്ത്രീകൾക്ക് അർഹമായ സ്വാതന്ത്ര്യം നൽകിയ പ്രസ്ഥാനമാണ് ഇസ്ലാം. പക്ഷേ നമ്മൾ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ റീൽസിലൂടെയാണ് ജീവിതം കൊണ്ടുപോകുന്നത്. അവർ ജീവിക്കുന്നത് കണ്ടിട്ട് നമ്മളും ചിന്തിക്കുകയാണ്, എൻ്റെ ഭാര്യ എൻ്റെ കുടുംബം ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്നുള്ള വെറുതെ ഒരു തെറ്റിദ്ധാരണ നമ്മുടെ മനസ്സിലേക്ക് കയറി വന്ന് നമ്മുടെ റിയലായ ജീവിതത്തെ റീൽസിൽ കൊണ്ടുപോയി അപഗ്രേഡ് ചെയ്യുന്ന വളരെ മോശമായൊരവസ്ഥയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് അപകടമാണ്, അത് മോശമാണ്. സോഷ്യൽ മീഡിയ അല്ല നമ്മുടെ ഇമാമ്. സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊക്കെ ജീവിതത്തിൽ പകർത്താനും പാടില്ല. അതിൽ കുറേ നല്ലതുണ്ട്, കുറേ അധികം വടക്കാണ്. നല്ലത് ഉൾക്കൊള്ളാനും മോശമായത് തള്ളാനുള്ളൊരു മാനസിക അവസ്ഥ നമുക്കുണ്ടാകണം. നമ്മുടെ കുടുംബത്തിൽ റിയലായ ജീവിതത്തിൽ ഫോർഗീവ്നെസ്, ഫാമിലിയിലുള്ള ഫസ്റ്റ് ഫോർഗീവ്നെസ് എഫ്, അതാണ് നമ്മുടെ ജീവിതത്തിന് വേണ്ടത്. അഡ്ജസ്റ്റ്മെൻറ്റ്, സന്തോഷം, സമാധാനം, സുഖം, ഇതെല്ലാം ഉൾക്കൊള്ളുന്നൊരു ജീവിതമാണ് യഥാർത്ഥത്തിൽ റിയലായ ജീവിതം. നമ്മുടെ ഭാര്യ എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മൾ പെരുമാറാൻ ശ്രമിക്കണം. ഭാര്യയെ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണം, ഭർത്താവിനെ മനസ്സിലാക്കാൻ ഭാര്യയും ശ്രമിക്കണം. നമ്മുടെ കുടുംബം നമ്മുടേതാണ്, റിയലല്ല. റീലല്ല നമ്മുടെ ജീവിതം. റീൽസിലൂടെയല്ല നമ്മൾ ജീവിക്കേണ്ടത്. സോഷ്യൽ മീഡിയയിൽ കാണുന്നത് പോലെയല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമ്മൾ നമ്മളായി ജീവിക്കുക. കമ്പയറിങ് നമ്മൾ പൂർണ്ണമായി ഒഴിവാക്കുക. അവനെപ്പോലെ ഇവളെപ്പോലെ അവനെപ്പോലെ എന്നുള്ള ചിന്തയെ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. നമ്മൾ നമ്മളായി ജീവിക്കാൻ ശ്രമിക്കുക. നമുക്ക് ജീവിതം സന്തോഷമാവണം, സമാധാനം ഉണ്ടാകണം. ദുന്യാവിൽ കുറഞ്ഞ കാലം ജീവിക്കുമ്പോൾ അത് സമാധാനത്തോടെ ജീവിക്കാൻ പഠിക്കണം. മറ്റുള്ളവരെ കണ്ടുകൊണ്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമുക്ക് നമ്മുടേതായൊരു നയം ഉണ്ടാവണം, നമുക്ക് നമ്മുടേതായൊരു സ്റ്റാറ്റസ് ഉണ്ടാകണം. നമ്മുടെ സ്റ്റാറ്റസിലാണ് നാം ജീവിക്കേണ്ടത്, മറ്റുള്ളവരുടെ സ്റ്റാറ്റസിലല്ല ജീവിക്കേണ്ടത്. നല്ലതൊക്കെ ചെയ്യാനും നല്ലതൊക്കെ ചിന്തിക്കാനുള്ള നല്ലൊരു ബ്രെയിൻ, നല്ലൊരു മനസ്സ് അള്ളാഹു നമുക്ക് നൽകട്ടെ.